Life is beautiful എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പുതിയ ഒരു വീഡിയോ പറയുകയാണ്. പുതിയ വീഡിയോ ആണ് എല്ലാ ദിവസമാണെങ്കിലും ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കാണപ്പെടുന്ന ഒന്ന് തന്നെയാണ് വയറ്, കുടവയറ്. വയറെല്ലാവർക്കും ഉണ്ട്, പക്ഷെ കുടവയറ് വലിയ പ്രശ്നം തന്നെയാണ്. കൊഴുപ്പ് അടിയുന്ന ഒരു പ്രവണതയാണ് കണ്ടുവരുന്നത്. ഒരുപാട് വീഡിയോയിൽ നമ്മൾ പറയാറുണ്ട്, കൊഴുപ്പടിയുന്നത് എന്തുകൊണ്ട് കൂടുതലായിട്ട് പുറം ആഹാരം, എണ്ണ ഉപയോഗങ്ങൾ, വറുത്തതും പൊരിച്ചതും അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇനി ഇത് ഒഴിവാക്കാൻ ചിലർക്ക് ബുദ്ധിമുട്ടുമാണ്. കുടവയറിട്ട് കുറയുന്നുമില്ല. കൊഴുപ്പടിയുന്നതാണ് പ്രധാന പ്രശ്നം. അത് ആദ്യമേ ഞാൻ പറയാം. നമുക്ക് കൊഴുപ്പ് 5 ഭക്ഷണങ്ങൾ കഴിച്ചാൽ കൊഴുപ്പ് മാറ്റിയെടുക്കാം. 5 തരം ഭക്ഷണങ്ങൾ. വയറ്റിലെ കൊഴുപ്പ് പലതരത്തിൽ ആണ് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുക. വയറിന് ചുറ്റും അമിതമായ കൊഴുപ്പ് അടിഞ്ഞുകൂടി അവസ്ഥയാണ് അബ്ഡോമിനൽ ഒബ്സിറ്റി അഥവാ സെൻട്രൽ ഒബ്സിറ്റി എന്ന് പറയുന്നത്. ഇത് വെറും ഒരു ശരീരത്തിൻ്റെ അഴകും മാത്രം പ്രശ്നമായി കാണാവുന്ന ഒന്നല്ല, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കൊഴുപ്പ് രണ്ട് തരത്തിലാണ് വയറുഭാഗത്ത് രൂപപ്പെടുന്നത്. ഒന്ന് തൊലിക്കടിയിൽ രൂപപ്പെടുന്ന അതും അതുപോലെ ഫാറ്റ്. ഇത്തരത്തിലുള്ള കൊഴുപ്പ് വയറുഭാഗത്ത് മാത്രമല്ല ശരീരത്തിലെവിടെയും രൂപപ്പെടുന്ന ഒന്നാണ്. ഞാൻ എഴുതി വെച്ചാണ് വായിക്കുന്നത്, കാരണം തെറ്റുവരാൻ പാടില്ല. ഇതാരെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പ്രയോജനം വരണം. ഫാറ്റ്, ഇത്തരത്തിലുള്ള കൊഴുപ്പ് വയറുഭാഗത്ത് മാത്രമല്ല ശരീരത്തിൽ എവിടെയും രൂപപ്പെടുന്നു. എന്നാൽ വയറിനുള്ളിൽ കാണപ്പെടുന്ന വിസറൽ ഫാറ്റിൻ്റെ കഥ മറിച്ചാണ്. ഇത് ആന്തരിക അവയവങ്ങളുടെ ചുറ്റുമാണ് രൂപപ്പെടുന്നത്. നമുക്ക് തൊലിക്കടിയിലുള്ളതിനേക്കാളും കൊഴുപ്പ് കൂടുതലായിട്ട് പ്രശ്നമുള്ളത് അകത്ത് അവയവങ്ങളുടെ ഇടയ്ക്കുള്ള കൊഴുപ്പ് തന്നെയാണ്. അധിക സമയം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കാണ് ശരീരത്തിൽ കൊഴുപ്പ് കൂടുന്നത്. വയറ്റിലെ കൊഴുപ്പ് കളയാൻ ശീലമാക്കേണ്ട 5 ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് പറ്റുന്ന കാര്യങ്ങളാണ്. നമുക്ക് ശരീരത്തിൽ കൊഴുപ്പ് കുറയാൻ മല്ലിയില ജ്യൂസായോ അല്ലാതെയോ കഴിക്കാം. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ സഹായിക്കുന്ന ഘടകങ്ങൾ മല്ലിയിലയിൽ അടങ്ങിയിട്ടുണ്ട്. 1 കപ്പ് മല്ലിയിലയിലെ ജ്യൂസ് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരഭാരം മല്ലിയിലേക്കൊന്നും വലിയ വിലയൊന്നുമില്ല, 10 രൂപയ്ക്ക് ഒരു പിടി കിട്ടും. അത് വാങ്ങി നമ്മൾ ഒരു ആഴ്ച ഇത് നമ്മളൊരു ഒരാഴ്ച കണ്ടിന്യൂ ചെയ്യാമെങ്കിൽ തന്നെ അതിൻ്റെ ഫലം കണ്ടു തുടങ്ങും. നമുക്ക് വലിയ റേറ്റൊന്നും ഇല്ലാത്തതാണ്. ദിവസവും നമ്മൾ പുറത്ത് പോകുന്നവർക്ക് മല്ലിയില വാങ്ങി, കാരണം മല്ലിയില നല്ല രീതിയിൽ കിട്ടണം. അത് മാർക്കറ്റിൽ പോയാൽ നല്ല 10 രൂപയ്ക്കൊക്കെ കിട്ടി കഴിഞ്ഞാൽ ജ്യൂസ് ഉണ്ടാക്കി രാത്രി പിന്നെ കിടക്കുന്നതിന് മുമ്പ് കഴിച്ച് നോക്കുക. ഒരാഴ്ചത്തേക്ക് കുറഞ്ഞ് വരുന്നത് നമുക്കറിയാൻ പറ്റും. പിന്നെ പപ്പായ ഏറ്റവും ബെസ്റ്റായ ഒന്നാണ്. പപ്പായ അത്ര നിസ്സാരമായി കാണേണ്ട. ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ പപ്പായ സഹായിക്കുന്നു. പഴുത്ത പപ്പായേക്കാൾ പച്ച പപ്പായ കഴിക്കുന്നതാണ് വയറ് കുറയാൻ സഹായിക്കുന്ന പപ്പൈൻ എന്ന എൻസൈം പഴുത്ത പപ്പായേക്കാൾ പച്ച പപ്പായയിലാണ് കൂടുതൽ. നമ്മുടെ നാട്ടിൽ ഓമയ്ക്ക, തിരുവനന്തപുരം പ്രദേശങ്ങളിൽ ഓമയ്ക്ക എന്ന് പറയുന്ന, അല്ലെങ്കിൽ എല്ലായിടത്തും പപ്പായ എന്ന് പറയുന്ന സാധനം.
ഇനി നാരങ്ങയും ചൂടുവെള്ളം ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടതാണ്. നാരങ്ങയിൽ ഞാൻ പറഞ്ഞുതരാം. ചെറുനാരങ്ങയുടെ നീരും ചൂടുവെള്ളവും കലർത്തി ദിവസവും രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കാൻ. ഒരിക്കൽ ഞാൻ ഇട്ടപ്പോൾ ഒരുപാട് കമൻറ്റുകൾ, നല്ലതും മോശമായ കമൻറ്റ് വന്ന ഒന്നാണ്. നമ്മൾ ഒരു ഗ്ലാസ് ചൂടുവെള്ളം, പിന്നെ വെള്ളം 1.5 ഗ്ലാസ് വെള്ളം ചൂടാക്കുക. ആ വെള്ളത്തിൽ ചൂടാക്കുന്ന സമയത്ത് തന്നെ ഒരു നാരങ്ങയുടെ ഹാഫ് പോർഷൻ എടുത്ത് പിഴിഞ്ഞ ശേഷം ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് ചൂടാക്കി ഒരു നല്ല തിളയൊക്കെ വന്ന ശേഷം മാറ്റി വെക്കുക. അത് വെറും വയറ്റിൽ രാവിലെ, അതിനകത്ത് മറ്റൊന്നും ചേർക്കണ്ട, പഞ്ചസാരയൊന്നും ചേർക്കണ്ട. വെറും വയറ്റിൽ രാവിലെ കുടിക്കുന്നത് ചായക്ക് പകരം എന്ന് ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. നല്ല മില്ലിനേക്കായ ഒരു വീഡിയോ കൂടിയാണ്. നിങ്ങൾ നോക്കിയാൽ അത് കാണാൻ പറ്റും. അത് ഉണ്ടാക്കുന്നത് ഞാനത് ഇട്ടിട്ടുണ്ട്. അത് രാവിലെ കഴിക്കുന്നത് കൊഴുപ്പ് കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. അതല്ലെങ്കിൽ തന്നെ നാരങ്ങ വെള്ളം ഉപ്പോ പഞ്ചസാര ഇടാതെ ഒരു നാരങ്ങയുടെ പോർഷൻ എടുത്തിട്ട് നമ്മൾ പിഴിഞ്ഞ് കുറേ കൂടുതലായിട്ട് ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അത് അതിൻ്റെ അരിയൊക്കെ കളഞ്ഞിട്ടാണ് ചെയ്ത് ദിവസവും ഒരു കുറച്ച് കൂടുതൽ നാരങ്ങ കഴിക്കുന്നത് നല്ലത് തന്നെയാണ് ദഹനത്തിനും. അതുപോലെ പിന്നെ അസിഡിറ്റി എന്ന് പറഞ്ഞ സാധനം പിന്നെ ഈ വെള്ളം കൂടി കഴിഞ്ഞാലും കുറയും. പിന്നെ നിങ്ങൾ ഈ സംശയങ്ങളാണ് പ്രശ്നം. അങ്ങനെ കഴിച്ചാൽ സ്റ്റോൺ പോലുള്ളത് പോലും മാറാൻ ബെസ്റ്റായ ഒന്നാണ് നാരങ്ങ വെള്ളത്തിന്. ആ പഞ്ചസാര ഉപ്പും ചേർക്കരുത്, കാരണം പഞ്ചസാര ഉപ്പും അപകടകാരികളാണ്. ഇനി അടുത്തതെന്ന് പറയുമ്പോൾ തേനും തണുത്ത വെള്ളവും. നമ്മൾ തേൻ തണുത്ത വെള്ളത്തിൽ കലർത്തി വെറും വയറ്റിൽ ദിവസവും കുടിക്കുക. വയറ്റിലെ കൊഴുപ്പിനെ ഇല്ലാതാക്കാൻ ഇത് അത്യുത്തമം ആണ്. ദിവസവും നിങ്ങൾ കഴിച്ചു നോക്കുക. ഇത്ര ദിവസമൊന്നുമില്ല, നമുക്ക് ബോധ്യമാവുന്ന നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളിൽ രാവിലെ തേൻ മേടിച്ചിട്ട് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ഒരു 5 മിനിറ്റ് പോലും വേണ്ട. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിനകത്ത് ഒരു ഗ്ലാസ് ഒന്നും വേണ്ട, അര ഗ്ലാസ് വെള്ളത്തിൽ തേൻ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒറ്റയടിക്കാൻ കഴിച്ചാൽ നല്ല തേൻ വേണം. പിന്നെന്താണ് നെല്ലിക്ക ജ്യൂസ്. നെല്ലിക്ക ജ്യൂസിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ബോധ്യമാവും. ഇപ്പോൾ ഈ വീഡിയോ കുറേ വീഡിയോകൾക്ക് മുമ്പ് നെല്ലിക്കയുടെ ജ്യൂസ് കഴിക്കുന്നത്. ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് ശീലമാക്കൂ. രാവിലെ വെറും വയറ്റിൽ നെല്ലിക്ക ജ്യൂസിലെ തേൻ ചേർത്ത് കുടിച്ചാൽ മലബന്ധ പ്രശ്നം തടയാം. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾക്ക് നല്ലൊരു പ്രതിവിധിയാണ് നെല്ലിക്ക ജ്യൂസ്. ഗ്യാസ് ട്രബിൾ പ്രശ്നമുള്ളവർ ദിവസവും ഒരു കപ്പ് നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. നെല്ലിക്ക എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, നമ്മൾ നാരങ്ങ പോലെ തന്നെയാണ് നെല്ലിക്കയ്ക്കും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സാധനം തന്നെയാണ്. നെല്ലിക്ക എന്ന് പറയുന്നത് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മുടി വളർച്ചയ്ക്കും അതുപോലെ ശരീരത്തിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്കും ത്വക്കിൻ്റെതായ പ്രശ്നങ്ങൾക്കും. ഞാൻ പിന്നെ ഒരു വീഡിയോ ഇട്ടുള്ളത് നെല്ലിക്ക ജ്യൂസും മഞ്ഞളും കൂടെ ചേർത്ത് പച്ചമഞ്ഞൾ പൊടി ചേർത്തിട്ട് കഴിക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ചെക്ക് ചെയ്താൽ അറിയാം. അതെന്ന് പറയുന്നത് വയറ് കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റായ ഒന്നാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങളെ പുറന്തള്ളപ്പെടാനും അതുപോലെ പിന്നെ മുടി വളർച്ചയ്ക്കും ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ അറിയാം. മഞ്ഞൾ ലേശം ചേർത്തിട്ട് നെല്ലിക്ക ജ്യൂസ് സ്ഥിരമായി രാവിലെ കഴിക്കാമെങ്കിൽ, ഞാൻ കുറച്ച് നാൾ മുമ്പ് ഉണ്ടായിരുന്നു, ഇപ്പം നിർത്തിയിട്ട് വേറെ ചില കാര്യങ്ങൾ ഡയറ്റിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്താൽ ഉറപ്പായിട്ടും മാറും ഇത്തരം കാര്യങ്ങൾ. ഈ 5 കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ വയറ്റിലെ കൊഴുപ്പ് മാറാൻ ഏറ്റവും ബെസ്റ്റായ ഒന്നാണ്. രോഗങ്ങളെ നമ്മൾ വരാതിരിക്കുന്നതിന് ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രോഗങ്ങൾ വന്നാൽ പിന്നെ കുറയ്ക്കാൻ പാടുവാണ്. അതുപോലെ ഇംഗ്ലീഷ് മരുന്നിൻ്റെ പിന്നാലെ പോകുന്ന നമുക്ക് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കും കൂടുതലായിട്ട്. നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ചിട്ടയായ ജീവിതവും ശൈലിയൊക്കെ ഉണ്ടെങ്കിൽ ഏത് അസുഖത്തിനെയും ഒരു പരിധിവരെ മാറ്റി നിർത്താം. ക്യാൻസർ പോലുള്ള അസുഖങ്ങളെ നമുക്ക് കുറയ്ക്കാൻ, ക്യാൻസറിനൊക്കെ മറ്റു പല സാധ്യതകളുണ്ട്. അതുപോലെ ക്യാൻസർ വരാതിരിക്കാനായിട്ട് നമ്മൾ ഫുഡുകളിൽ തന്നെ നമ്മൾ ക്രമീകരിച്ചാൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വരാതിരിക്കാം. പിന്നെ വലിയ വലിയ അസുഖങ്ങൾ പിന്നാലെ നമ്മൾ ചിന്തിക്കേണ്ട. നമ്മളെ ശരീരത്തിന് വഴങ്ങാവുന്ന ചെയ്യാവുന്ന അസുഖങ്ങൾ നമുക്ക് വരുത്താതിരിക്കാം. ആദ്യം അതാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ നമ്മൾ അസുഖം വന്നതിൻ്റെ പിന്നാലെ പോകുന്നതിനേക്കാളും അസുഖം വരാതിരിക്കുക എന്നതിനെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക തീർച്ചയായിട്ടും. എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരോടും നന്ദിയല്ലാതെ നന്ദിയും സ്നേഹവും കടപ്പാടുമൊക്കെ പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറം നിങ്ങളെ സ്നേഹത്തോടെ ആദരവോടെ തന്നെ കാണുന്നു. എല്ലാവർക്കും നന്ദി, നന്ദി. പിന്നെ വീഡിയോ കാണുക. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.